ഇങ്ങനെ പെയ്യ ഒരാഴ്ച കൊണ്ട് KSRTCയുടെ മൊത്തം കടവും തീക. നിറച്ച ആളിരിക്കല്ലേ. എവിടെ എത്തി? ആ പൂജപ്പുര എത്തിയെന്നാണ് തോന്നുന്നത്. ഭാഗ്യം, രണ്ടു മൂന്ന് പേര് കാരണമുണ്ട്. കണ്ടക്ടർക്കും ഡ്രൈവർക്കും ചായ കുടിക്കാനുള്ള പൈസയെങ്കിലും ആയാൽ മതിയായിരുന്നു പാവങ്ങളെ.
ഇങ്ങനെ കിട്ടണില്ല. ഇങ്ങനെ എവിടെ പോയി കിടക്കണമെന്തോ. ഒരാവശ്യത്തിന് വിളിച്ചു വരുത്തിയിട്ട് എവിടെയെങ്കിലും പോയി കിടക്കും. ഹലോ മാമ, മാമോ,
എന്താടാ എന്തരേ?
നിങ്ങൾ എന്തിനാ മാമ കാണിക്കണത്? എത്ര നേരം കൂടി ഞാൻ ഇവിടെ നിൽക്കണമെന്ന് അറിയാമോ നിങ്ങളെ കാത്ത്?
ഞാൻ ഒന്നും കാണിച്ചില്ലല്ലോ നിന്നെ.
എൻ്റെ മാമ നിങ്ങൾ ഇവിടെ വരാൻ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കണമെന്ന്. നിങ്ങൾ എവിടെ പോയി കിടക്കണ?
എടാ എടാ ഞാൻ ബസ്സിലിരിക്കണേ.
ബസ്സിലാ?
ആ,
എന്തിന് ബസ്സിലെവിടെ പോണ നിങ്ങള്?
നമ്മളെ ഒരാൾക്ക് വധഭീഷണി എന്ന് പറയുന്നേട്ട്.
എന്തിന്?
വധഭീഷണി, വധഭീഷണി.
ആർക്കോ മാമ?
നമ്മളെ KM Shajahan സാറില്ലേടാ അഡ്വക്കേറ്റ്.
അതാരോ മാമ?
ആ, എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരാളാണ്.
ആ,
അങ്ങാർക്ക് വധഭീഷണി എന്ന് പറയുന്നേ.
അപ്പൊ ഞാൻ പോട്ടാ മാമ.
നീ അവിടെ നില്ലേ, ഞാൻ അങ്ങാരെ സ്ഥലം വരെ ഒന്ന് പോവുകയാണെന്ന് കണ്ടിട്ട് ചടാന മാമ അങ്ങ് വന്നേക്കാം കേട്ടാ.
ആ ആ, നിങ്ങൾ എപ്പോ വരും
ഞാൻ വൈകിട്ടാവും മിക്കവാറും.
മാമ? കുറച്ച് കഴിയുമ്പോ നിങ്ങൾക്ക് ഇനി വധഭീഷണി വരുമോ മാമ?
എന്തരേ?
നിങ്ങൾക്ക് വധഭീഷണി ഉണ്ടാന്ന്.
എടാ ബസ്സിലിരിക്കണ്ടാ, എനിക്കൊന്നും കേട്ടൂടാ, നീ വൈകിട്ട് വിളി.
എന്റെ മാമ വധഭീഷണിയുടെ കാര്യം വയ്ക്കല്ല വയ്ക്കല് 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 മാമ. ഹലോ മാമ, മാമ വയ്ക്കല് വയ്ക്കല് മാമ. മാമന് വധഭീഷണി ഉണ്ടാ? പേടിക്ക് വച്ച്.
സാറേ, സാറിന് വധഭീഷണിയാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ അന്വേഷിച്ച് വന്നത്. എന്തരാണ് കാര്യം?
ഞാൻ മാത്രമല്ല, Kerala ത്തിലെ പൊതുജനങ്ങളാകെ ഇതുപോലൊരു വധഭീഷണിയുടെ പശ്ചാത്തലത്തിലാണോ നിൽക്കുന്നത് എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്.
യവന്മാരെ അങ്ങനെ തള്ളിക്കളയാൻ ഒക്കൂല. യവന്മാര് മഹാചതിയന്മാരാണ്. ഇതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോ സാറേ?
ഇത് വധശ്രമം എന്നൊക്കെ പറയുന്നത് ഒക്കെ നമ്മളെ ഒന്ന് ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മളെ പുറകോട്ട് വെക്കാനോ ഒക്കെ ഉള്ളൊരു ശ്രമമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എൻ്റെ ശ്രീപത്മനാഭ, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്തെങ്കിലും പറ്റിപ്പയ്യ ഇതിൻ്റെ പിന്നിൽ ആരായിരിക്കും സാറേ?
അത് ഉണ്ടായാൽ അതിൽ ഒന്നാം പ്രതി kerala മുഖ്യമന്ത്രി ആയിരിക്കും, രണ്ടാം പ്രതി CPM എന്ന് പറഞ്ഞ പാർട്ടിയായിരിക്കും, മൂന്നാം പ്രതി അതിൽ പോലീസായിരിക്കും.
എടാ പ്രാട്ടിയായി എന്തടാ അവിടുന്ന് കുനിഞ്ഞെടുക്കണേ?
ഞാൻ പെടുത്തോണ്ടിരുന്നോ മാമ? പോയിട്ട് എന്തിനാ മാമ?
നൊട്ടി.
എന്ത്?
എടാ, ലക്ഷദീപം കണ്ടവന്റെ മുമ്പ് ചിമ്മിനി വിളക്ക് കൊളുത്തി കാണിച്ച വല്ലതും ആവോ?
ആ അങ്ങനെ എന്തിനു പറഞ്ഞപ്പം
പോടാ പുല്ലേന്ന് പറഞ്ഞേ.
ആരെ മാമൻ്റെ അടുത്താ?
എന്നെയല്ല, ഈ ഭീഷണിപ്പെടുത്തിയന്മാരെ.
പിന്നെ തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.